കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഉമ്മൻചാണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയതോടെ യു ഡി എഫിന് പതിന്മടങ്ങ് ആവേശം. ഇന്നു രാവിലെ kannur സുന്ദരേശ്വര ക്ഷേത്ര പരിസരത്ത് വെച്ചാണ് ummanchandi യു ഡി എഫ് സ്ഥാനാർത്ഥി ksudhakaranന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. യു ഡി എഫ് ജില്ലാ നേതാക്കളും പ്രവർത്തകരും അനുഭാവികളുമായി വൻ ജനസഞ്ചയമാണ് സുന്ദരേശ്വര ക്ഷേത്ര പരിസരത്ത് എത്തിയത്. ക്ഷേത്ര പരിസരത്തെത്തിയ ഉമ്മൻചാണ്ടിയെ യു ഡി എഫ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് സ്വീകരിച്ചാണ് പ്രചാരണവേദിയിൽ എത്തിച്ചത്. ഉമ്മൻചാണ്ടി എത്തിയ ഉടൻ യു ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥിയും ഷാളുകൾ അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു. അടുത്ത അഞ്ചു വർഷക്കാലം കൂടി നരേന്ദ്രമോദിക്ക് അധികാരം ലഭിച്ചാൽ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യ മതേതര വ്യവസ്ഥിതികൾ അട്ടിമറിക്കപ്പെടുമെന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ സുപ്രധാന ദേശീയ വിഷയം. അതോടൊപ്പം മൂന്ന് വർഷം ഇടതുമുന്നണി സർക്കാർ ചെയ്ത കാര്യങ്ങൾ വിലയിരുത്തപ്പെടണം. അത് ചർച്ചാ വിഷയമാക്കരുതെന്ന് ആഗ്രഹിക്കുകയാണ് കോടിയേരി ബാലകൃഷ്ണൻ. അതുകൊണ്ടാണ് കോൺഗ്രസ് ബി ജെ പി ബന്ധം ആരോപിച്ചുകൊണ്ടവർ രംഗത്തു വരുന്നത്. രാജ്യത്ത് മത്സരം നടക്കുന്നത് രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ബി ജെ പി ബന്ധം ആരോപിക്കുന്നത് അപഹാസ്യമാണെന്ന് ഉമ്മൻചാണ്ടി പ്രതികരിച്ചു. എഴുപത്തിയേഴിൽ ജനസംഘവുമായും എൺപത്തഞ്ചിൽ വാജ്പേയിയുമായും ബന്ധം സ്ഥാപിച്ചവരാണ് സി പി എം. അവർ തങ്ങളോട് ഇക്കാര്യം പറയരുത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവിടെ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. അപ്പോൾ സി പി എം പറഞ്ഞു യു ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന്. പിണറായിയും കോടിയേരിയും അന്ന് വോട്ട് ചോദിച്ചത് അങ്ങനെയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് യു ഡി എഫിന് പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകളും എൽ ഡി എഫിന് എട്ട് സീറ്റുകളുമായിരുന്നു. യു ഡി എഫ് ഗവൺമെന്റിന് അനുകൂലമായ വിധിയെഴുത്തായിരുന്നു അന്നു നടന്നത്. ഇന്ന് എൽ ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തലാകും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും പറയാൻ കഴിയണം. മൂന്നു വർഷക്കാലം ഒന്നും പറയാനില്ലാത്ത സർക്കാരിന് വീഴ്ചകൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിലും പ്രളയ ദുരന്തത്തിലും എല്ലാം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ഉമ്മൻചാണ്ടി പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ചടങ്ങിൽ യു ഡി എഫ് നേതാക്കളായ K C Joseph M L A, P T Jose, D C C president Satheesan Pacheni, V K Abdul Khader Maulavi, K Surendran K Surendran സ്ഥാനാർത്ഥി ksudhakaran എന്നിവരും സംസാരിച്ചു. തുടർന്ന് പ്രചാരണ യോഗത്തിലേക്ക് ഉമ്മൻചാണ്ടി പോവുകയായിരുന്നു. Marunadan T V, Kannur.